നമസ്കാരം. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പന്ത്രണ്ടിനാണ് യു കെയിൽ നിന്നും ആലപ്പുഴക്കാരി ആലീസിനെയും കുടുംബത്തെയും വിസ കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് നാട് കടത്തി സംഭവം ഉണ്ടാവുന്നത്. ഇത് വളരെ ഞെട്ടലോടെയാണ് യു കെ മലയാളികളും ആലീസിന്റെ നാട്ടുകാരും തിരിച്ചറിഞ്ഞത്. നാട്ടിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ കടം വാങ്ങി കെയർ വിസ സ്വന്തമാക്കിയെത്തിയ ആലീസിനും കുടുംബത്തിനും യു കെയിൽ തുടരാൻ സാധിക്കാതെ പോയ സാഹചര്യത്തിലാണ് നാട് വിടുവാൻ ഹോം ഓഫീസ് നിർദ്ദേശം നൽകിയത്. അമേരിക്കയിൽ ട്രംപ് സർക്കാർ അനധികൃത കുടിയേറ്റക്കാർ എന്ന് കണ്ടെത്തിയ ഇന്ത്യൻ വംശജരെ പ്രത്യേക വിമാനത്തിൽ പഞ്ചാബിലെ വിമാനത്താവളത്തിൽ കൈകാലുകളിൽ ചങ്ങലയിട്ട നിലയിൽ എത്തിച്ച വിവരങ്ങൾ ആശങ്കയോടെ ജനം കാണുന്ന വേളയിൽ തന്നെയാണ് ബ്രിട്ടനും നാടുകടത്തൽ വിഷയത്തിൽ നിയമം കടുപ്പിക്കാൻ തയ്യാറായത് എന്നത് ആശങ്കയുടെ കനം കൂട്ടി. ആലിസിനെ കൂടാതെ ആ ദിവസങ്ങളിൽ വേറെയും മലയാളികൾ നാടുകടത്തപ്പെട്ടപ്പോൾ സമാന സാഹചര്യത്തിൽ യു കെയിൽ തുടരുന്ന നൂറുകണക്കിന് മലയാളികൾ നാടുകടത്തപ്പെടുമെന്ന പ്രതീതിയും സൃഷ്ടിക്കപ്പെട്ടു. എന്നാൽ ശക്തമായ രീതിയിൽ നടന്നിരുന്ന ഹോം ഓഫീസ് റെയ്ഡുകൾ പിന്നീട് അല്പം സാവകാശപ്പെടുന്ന കാഴ്ചയാണ് കാണാനായത്. തുടക്കത്തിലെ ആവേശം ഹോം ഓഫീസിന് ചോർന്നതായാണ് ഇപ്പോൾ ലഭ്യമാകുന്ന സൂചനകൾ. അതേസമയം ഹോം ഓഫീസിന്റെ കണക്കുകളൊക്കെ കള്ളക്കണക്കുകളാണെന്നും എന്നാൽ ഇതിലൊന്നും പറയാനില്ലാതെ ബ്രിട്ടീഷ് സർക്കാർ ഉഴലുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഹോം ഓഫീസ് നാടുകടത്തൽ വിഷയത്തിൽ സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരവും പുറത്തുവരുന്നത്. ഹോം ഓഫീസ് നൽകിയ വിവരങ്ങൾ കണക്കിലെടുത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി തന്നെയാണ് ഇരുപത്തിനാലായിരം അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തിയെന്ന വിവരം പുറത്തുവിട്ടത്. എന്നാൽ ഇത് ബ്രിട്ടനിൽ പതിവില്ലാതെ തള്ളു രാഷ്ട്രീയത്തിന്റെ കണക്കിലേക്ക് എത്തുന്നു എന്നത് അത്ര നല്ല സൂചനയല്ല. പ്രത്യേകിച്ചും കണക്കുകളിൽ ചെറിയ പിഴവുകളല്ല സംഭവിച്ചിരിക്കുന്നതെന്ന യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കവേ സർക്കാർ ഇരുപത്തിനാലായിരം പേരെ നാട് കടത്തിയെന്ന് പറയുമ്പോൾ സർക്കാർ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ബി ബി സി പറയുന്നത് ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊൻപത് പേരെ മാത്രമാണ് നാട് കടത്തിയതെന്നാണ്. തന്റെ സർക്കാർ അധികാരമേറ്റ് അധികം കഴിയും മുൻപേ ഇത്രയധികം അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്താനായി എന്നത് വലിയ ആവേശത്തോടെയാണ് കീർ സ്റ്റാർമർ നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ബി ബി സി തന്നെ കൃത്യമായി കണക്കുമായി മുന്നിൽ വരുമ്പോൾ സർക്കാരിന് ഇത്തരം കാര്യങ്ങളിൽ ഉത്തരം മുട്ടുന്ന അവസ്ഥയുമുണ്ട്. എന്നാൽ ആർക്ക് എവിടെയാണ് പിഴച്ചതെന്ന് സമാധാനം പറയേണ്ട ഹോം ഓഫീസ് ബി ബി സി വിവരം പുറത്തുവിട്ട ശേഷവും മൗനം തുടരുന്ന സാഹചര്യവുമുണ്ട്. ഇതിൽ ഹോം ഓഫീസിന് കാര്യമായ പിഴവ് സംഭവിച്ചുവെന്നാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. പ്രത്യേകിച്ചും കണക്കിൽ കവിഞ്ഞ നിലയിൽ കുടിയേറ്റക്കാർ എത്തിയ സാഹചര്യത്തിൽ ലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരെ നാട് കടത്താനുള്ള ആലോചനകൾ അണിയറയിൽ തയ്യാറാകുമ്പോഴാണ് തെറ്റായ കണക്കുമായി നാട്ടുകാരുടെ മുന്നിലെത്തിയ ശേഷം ഇപ്പോൾ സർക്കാർ തന്നെ ഇതിന്റെ പേരിൽ വെള്ളം കുടിക്കുന്നത്. ലോകവ്യാപകമായി നടക്കുന്ന മനുഷ്യക്കടത്ത് സംഘങ്ങളെ എങ്ങനെ നിയന്ത്രിക്കുമെന്നത് സംബന്ധിച്ച അന്താരാഷ്ട്ര ഉച്ചകോടിയിൽ സംസാരിക്കവെയാണ് കീർ സ്റ്റാർമർ കണക്കുകൾ വെളിപ്പെടുത്തിയതെന്നതും ഗൗരവമർഹിക്കുന്ന കാര്യമായി മാറുന്നുണ്ട്. മാത്രമല്ല, കണക്കുകളിൽ ആവേശം കയറിയ ഹോം ഓഫീസ് ഇത് സംബന്ധിച്ച വിശദമായ വീഡിയോ സാമൂഹിക മാധ്യമമായ എക്സിലൂടെ അത് അവരുടെ അക്കൗണ്ടിലൂടെ പുറത്തുവിട്ടിരുന്നു. ഇതോടെ ലോകമെങ്ങും ബ്രിട്ടൻ കുടിയേറ്റ വിരുദ്ധ വികാരത്തിന്റെ പിടിയിലാണെന്നുള്ള സൂചന ശക്തമാക്കുകയും ചെയ്തു. അമേരിക്കൻ നയങ്ങളെ ബ്രിട്ടൻ കണ്ണടച്ച് പിന്തുടരുകയാണെന്ന വിമർശനവും ഈ കണക്കുകൾ കേട്ട ശേഷമാണ് പുറം ലോകത്തുനിന്നും ബ്രിട്ടനെ തേടിയെത്തിയത്. ഇപ്പോൾ ബി ബി സി പുറത്തുവിട്ട കണക്കിലെ ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരിൽ ബഹുഭൂരിപക്ഷവും സ്വമേധയാ പോകാൻ തയ്യാറാകാത്തവരാണ് എന്ന പ്രത്യേകതയും എടുത്തു കാട്ടുന്നുണ്ട്. ഇതിലൂടെ സർക്കാർ പണിയെടുത്ത് നാട് കടത്തിയവരുടെ എണ്ണം തീർത്തും ചെറുതാണെന്ന വിവരം കൂടി ലോകം അറിയുകയാണ്. അതേസമയം ഒരാളെങ്കിലും മടങ്ങിയാൽ അത് ഹോം ഓഫീസിന്റെ കൂട്ടായ ശ്രമത്തിന്റെ വിജയമെന്നാണ് അവർ ബി ബി സി വാർത്തയോട് നടത്തിയ പ്രതികരണം.